കൂട്ടുകാരെ, ഇപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ച്, അപ്സോഡായിട്ടുള്ളൊരു വീഡിയോയെക്കുറിച്ച് ട്രെൻഡിങ് വ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിൽ മോസ്റ്റ്ലി കുറേ ആൾക്കാരെങ്കിലും കണ്ടാണ് ആ വീഡിയോ. അതായത് ഒരു ലേഡി അവർ കണ്ണ് I wash ചെയ്യാനായിട്ട് അവർ ഇങ്ങനെ urine എടുത്തിട്ട് രണ്ട് കണ്ണിലും ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കര പ്ലഷറിലായിട്ട് അവർ വാഷ് ചെയ്തിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുന്നൊരു വീഡിയോ. അത് ഞാൻ അറ്റാച്ച് ചെയ്യാം. ഈ ഒരു വീഡിയോ അബ്സേർഡാണ്. കാരണം ഇതിനകത്ത് ബെനിഫിറ്ററി ആയിട്ടുള്ള യാതൊന്നുമില്ല. കണ്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 95% വെള്ളമാണ്. വെള്ളത്തിന് പുറമെ യൂറിയ, യൂറിക് ആസിഡ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളും പിന്നെ കുറേ അധികം രോഗാണുക്കളും, സ്റ്റെഫൈലോകോക്കസ്, സ്ട്രെപ്റ്റോകോക്കസ്, അങ്ങനെ പറഞ്ഞിട്ട് കുറേ അധികം രോഗാണുക്കളും. ചുമ്മാ ഇത് ആവശ്യമില്ലാതെ എടുത്ത് കണ്ണിലൊക്കെ വയ്ക്കുന്നത് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് കോർണിയ വഴി നമുക്ക് കണ്ണിൻ്റെ പുറത്തുള്ള പാളിയാണ് കോർണിയ. കോർണിയയ്ക്ക് അകത്തോട്ട് പോകുന്തോറും കണ്ണ് ഡാമേജ് ആകാനായിട്ടുള്ള ചാൻസസ് are high ആണ്. അതുകൊണ്ട് ഇൻ കേസ് നിങ്ങളിത് എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള ബ്ലൈൻഡ്നെസ്സിന് നിങ്ങൾക്ക് ചാൻസസ് are high ആണ്. സോ ഇതിങ്ങനെയൊക്കെയുള്ള പ്രോഡക്റ്റുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ കണ്ടൻറ്റുകൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അതുപോലെ കേരളത്തിലുള്ളൊരു സെലിബ്രിറ്റി തന്നെ ഇതിനെക്കുറിച്ച് കുടിക്കുന്നതിനെക്കുറിച്ച് വളരെ വലിയ കമൻറ്റാണ് ചെയ്തിട്ടുള്ളത്. പുള്ളി എന്നും രാവിലെ എണീറ്റ് കുടിക്കുമെന്നൊക്കെ, സിനിമ ആക്ടറാണ്. പക്ഷേ ഇതിനൊക്കെ അത് അറിവില്ലായ്മ ഭൂഷണമായി കൊണ്ട് നടക്കുന്ന ഒരാളുടെ ചുവട് പിടിച്ച് നടക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അന്ന് കമൻറ്റ് ചെയ്തില്ല. ശരി, അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. ഇതിനൊരു ബെനിഫിറ്ററി ആക്ട് ഇല്ല. 95% വെള്ളവും ബാക്കി കുറേ എക്സ്ക്രീറ്ററി പ്രോഡക്റ്റുകളും ചേർന്നൊരു സംഭവമാണ്. അതായത് നമ്മൾ ശരീരം ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം വേണ്ട എന്ന് പറഞ്ഞ് വെളിയിലോട്ട് എക്സ്ക്രീറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് ഇത്. യൂറിനും മലവും മനുഷ്യ ശരീരം വേസ്റ്റായിട്ട് കളയുന്നതാണ്. നെഫ്രോൺ വഴി അരിച്ച് വെളിയിലോട്ട് കളയുന്ന പാർട്ടാണ് ഈ urine, വെള്ളമായിട്ട് വെളിയിലോട്ട് പോകുന്നത്. അതായത് നമ്മൾ കുടിക്കുന്ന ബിവറേജസും കഴിക്കുന്ന ആഹാരത്തിലുള്ള വേസ്റ്റ് പ്രോഡക്റ്റുകളൊക്കെയാണ് നമുക്കിതിലോട്ട് കളയുന്നത്. മരുന്നുകളുടെ വേസ്റ്റ് urine വഴി എക്സ്ക്രീറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം കുറച്ചൊന്ന് ലോജിക്കായിട്ട് തിങ്ക് ചെയ്തിട്ട് വേണം ഇങ്ങനെയൊക്കെയുള്ള സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് നമ്മളൊന്ന് വിലയിരുത്താനായിട്ട്. സോ ഡയറക്റ്റായിട്ട് നിങ്ങളെടുത്ത് ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് കളയല്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫിസിഷ്യൻ്റെയോ നല്ലൊരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ആരെങ്കിലുടെയും സൂപ്പർവിഷനോട് കൂടെ മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് സ്വയം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് പാടുള്ളൂ. കാരണം ഇൻ കേസ് നിങ്ങളുടെ ഹെൽത്തിനെ ചിലപ്പോൾ അത് ആ ടൈമിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഉന്മേഷമോ എന്തെങ്കിലും കിട്ടുമെന്നിരിക്കാം. പക്ഷേ ഇതിനെ ബാക്ക്ഗ്രൗണ്ടിലോട്ട് പോകുമ്പോഴേക്കും വളരെ വലിയൊരു ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരായിരം ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതിന് പുറകെ നിങ്ങൾക്ക് വരാനായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലോട്ട് ചുമ്മാ ചുമ്മാ തലവെച്ച് കൊടുക്കണം. ആൾറെഡി നമ്മളുടെ ചുറ്റുപാടും നമുക്ക് ഒത്തിരി പൊടി പടലങ്ങളും എല്ലാം കൂടെ നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ണിൻ്റെ മുകളിലിരിക്കുന്ന ഈ പാളിയെ തൂത്ത് വൃത്തിയാക്കാനാണ് ഈ കണ്ണിനകത്ത് എക്സ്ക്രീറ്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു സ്രവം, അത് നമ്മൾ കണ്ണുനീരെന്നൊക്കെ പറയത്തില്ലേ, അത് കണ്ണിൻ്റെ പുറത്ത് തന്നെ ഉണ്ട്. ആൾറെഡി അതിനൊരു ആക്ഷനുണ്ട്, ഈ രോഗാണുക്കളെയൊക്കെ റിപ്പൽ ചെയ്യാനായിട്ടൊരു ആക്ഷനുണ്ട്. അപ്പോൾ ആൾറെഡി അത് മതിയാവും. ഇൻ കേസ് നിങ്ങൾക്ക് തീരെ കണ്ണിനകത്ത് പൊടിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വാട്ടർ നല്ല തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം കൊണ്ട് കണ്ണ് കഴുകാനാണ് പറയുന്നത്, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കണ്ണ് കഴുകാനാണ് പറയുന്നത്. അത് വേറെ അഴുക്കൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ശേഷം മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഡയറക്റ്റായിട്ട് ഇങ്ങനെയൊക്കെ മൂത്രം എടുത്ത് കണ്ണിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലേ നിങ്ങൾ കണ്ണടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കെ. See next video guys, bye.